2024 ആയപ്പോഴേക്കും അമിത്ഷാ മോദി കൂട്ടുകെട്ടിൻ്റെ അതിതീവ്രമായ പ്രചരണ ശൈലികൾ കേരളത്തിലേക്ക് വന്നു.
അതെ, അവരിവിടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി അല്ലേ?
കേരളത്തിൽ എന്തെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. കേരളത്തിൽ സീറ്റ് പിടിച്ചേ പറ്റൂ, നമുക്ക് അങ്ങനെ ബാലികാറാമലയെ ഇല്ല, ഇവിടെ താമര വിരിയണം എന്ന് പറഞ്ഞ് അവർ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തും തൃശ്ശൂർ സുരേഷ് ഗോപിയും എങ്കിലും മിനിമം ജയിച്ചിരിക്കണം എന്നുള്ളതിൽ ആ രണ്ടക്കം എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞത്, മോദി ജി ഇവിടെ വന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്.
ഓക്കെ. ആറ്റിങ്ങലിലും അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു.
രണ്ടക്കം എന്ന് പറയുന്നത് ഈ രണ്ട് സീറ്റുകളായിരുന്നു അവർ പ്രതീക്ഷിച്ചിരുന്നത്, തിരുവനന്തപുരവും തൃശ്ശൂരും.
ശരിയാണ്, തിരുവനന്തപുരം, തൃശ്ശൂർ. ഒപ്പം ആറ്റിങ്ങലിലും സാധ്യതയുണ്ടായിരുന്നു.
അതിന് സാധ്യതയുണ്ട്, എന്തായാലും അതിന് സാധ്യതയുണ്ട്, പക്ഷേ അത് അത്ര ഉറപ്പില്ലായിരുന്നു.
വി മുരളീധരൻ ഉറപ്പില്ലായിരുന്നു.
പക്ഷേ തിരുവനന്തപുരവും തൃശ്ശൂരും പിടിക്കും എന്നുള്ളത് തന്നെയായിരുന്നു. ഇതോടുകൂടി അടിത്തട്ടിൽ ഭയങ്കരമായ വർക്ക് നടക്കുകയും ഒപ്പം ഈ LDF government പോലും ഒരു ന്യൂനപക്ഷ പ്രീണന നയമാണ് നടത്തുന്നതെന്ന് ഹിന്ദുക്കളിലൊരു തോന്നലുമുണ്ടായി ആ സമയത്ത്.
ആ സമയത്താണ് ഈ 2021-ന് ശേഷം
അതിന് മുമ്പേ വന്നു. കാരണം ഈ പിന്നെ നമ്മുടെ ശബരിമല പ്രശ്നം വന്നപ്പോൾ മുതൽ ഈ ഒരു പ്രശ്നം
അതുണ്ടായിരുന്നു. പക്ഷേ അത് 21-ൽ വോട്ടായി മാറിയില്ലെന്ന് തോന്നുന്നു.
പൂർണ്ണമായിട്ട് വോട്ടായി മാറിയില്ല. അതിന് കാരണം ഈ പിന്നെ BJPക്ക് ആ രീതിയിൽ ആ ഹിന്ദു വോട്ട് പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ CPM-നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ഹിന്ദു വോട്ടുകൾ അന്ന് പോയത് UDFനാണ്.
ഓ,
പക്ഷേ UDFൻ്റെ കയ്യിലിരുന്ന പിന്നെ മുസ്ലിം വോട്ടുകൾ നേരെ കുറേ ഭാഗം ഇപ്പുറത്ത് കിട്ടി.
നേരെ LDFലേക്ക് പോയി.
അതാണ് ഞാൻ പറഞ്ഞ ആ ബെൽറ്റിൽ ഒരു ക്രോസ് വരികയും UDFന് അത്രത്തോളം, എന്നാൽ UDFന് മുസ്ലിം വോട്ടുകളും കൂടെ കിട്ടുകയായിരുന്നെങ്കിൽ ഒരു വൻ വിജയം വന്നേനെ.
ഓ, അവ ഒരു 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 ക്രോസ്. ഓ യെസ്,
അതുപോലെ തന്നെ കേരള കോൺഗ്രസിനെ ഇതിനകത്ത് കൊണ്ടുവന്നതും അവർക്കടിയായി, UDFന് അടിയായി, LDFന് അത് നേട്ടമായി തൽക്കാലത്തേക്കെങ്കിലും.
ശരിയാണ്. LDFന് വലിയ നേട്ടമായെന്ന് തോന്നുന്നു.
കാരണം അന്ന് ജോസ് കെ മാണി ഇപ്പുറത്ത് വന്നതും അവർക്ക് ഗുണമായി. അപ്പം ക്രിസ്ത്യൻ്റെ ഒരു വിഭാഗം, മുസ്ലിങ്ങളുടെ ഒരു വിഭാഗം, ഹിന്ദുക്കളുടെ പരമ്പരാഗത വോട്ടുകളൊക്കെ ഏകദേശം പിന്നെ CPM-ൻ്റെ കയ്യിൽ നിന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ 21-ൽ അതായിരുന്നു അവസ്ഥ.
ഇല്ല, 21-ൽ അതായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് പിക്ചർ മാറി. 2024 നരേന്ദ്രമോദി അമിത്ഷാ ടീമിൻ്റെ ആക്രമിച്ചുള്ള ആ ഒരു പ്രചരണ ശൈലിയും അടിത്തട്ടിൽ സംഘപരിവാർ സംഘടനകൾ നടത്തുന്ന പ്രവർത്തന രീതിയും പിന്നെ LDFും UDFും ഇവിടെ ഈ മുസ്ലിം ക്രിസ്ത്യൻ പ്രീണനമാണ് നടത്തുന്നതെന്നും ഹിന്ദുക്കൾക്ക് ആരുമില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് വന്ന ചില ചിന്തകളും ഒക്കെ കൂടെ ആയപ്പോഴേക്കും ഈ ഹിന്ദു വോട്ടുകളുടെ എണ്ണം കൂടുതലായിട്ട് BJPയിലേക്ക് മറിയുകയും ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങി.
ആ ആ ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങി. എനിക്കൊന്ന് LDFന്
അവർ 20% വോട്ട് ഈ 2024 പിടിക്കുകയും ചെയ്തു. അതായത് 4% ഷിഫ്റ്റാണ്.
അതെ.